ആ പോണ് നോക്കിയേ.
ഇതൊരു വൈകുന്നേരമാണേ. റോഡ് കുട്ടികൾ കയ്യേറിയിട്ടുണ്ട് കേട്ടോ. മോളവിടെ മണ്ണിൽ കളിക്കുന്നുണ്ടേ. കുട്ടികൾ കളിക്കുന്നത് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്നാൽ പിന്നെ നിങ്ങൾ ഇവിടുത്തെ ഗാർഡനും കൂടി ഒന്ന് കാണിച്ചേക്കാമെന്ന്. അപ്പം നമുക്ക് garden കാണാൻ പോയാലോ? വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ മതിലിന് മുമ്പിലായിട്ട് പത്ത് മണിപ്പൂക്കൾ കൊണ്ട് ഒരു കുഞ്ഞു പൂന്തോട്ടം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പല വെറൈറ്റി പത്ത് മണിപ്പൂക്കൾ ഇവിടെ കാണാം കേട്ടോ. നമ്മൾ സാധാ കാണുന്ന പോലത്തെ റോസാപ്പൂ പോലെയുള്ള റോസും വെള്ളയും ചേർന്ന പത്ത് മണി, അതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ചുവപ്പും വെള്ളയും ചേർന്നിട്ടുള്ള പത്ത് മണി, പിന്നെ ഇതിൻ്റെ തന്നെ ഇതളിൽ കുറച്ച് വ്യത്യാസമുള്ള യെല്ലോ പത്ത് മണി, അങ്ങനെ ഒരുപാട് പത്ത് മണികൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊരു വെള്ളപ്പൂവും കൂടി ഉണ്ട് കേട്ടോ. എനിക്കതിൻ്റെ പേരറിയില്ല. ഇതിങ്ങനെ നിറയെ പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിൽ പൂന്തോട്ടം കാണാം കേട്ടോ. ഇതെവിടെയായിട്ട് കുറേ ഓർക്കിഡുകൾ ഞാത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിലൊന്നും ഇപ്പം അധികം പൂക്കൾ ഉണ്ടാവാറില്ല. പിന്നെ ഇതവിടെ ഒരു പനയുണ്ട്. ഈ ചെടികളുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഇവിടെയായിട്ട് പച്ചമുളകിൻ്റെ ഒരു ചെടിയും കൂടി ഉണ്ട് കേട്ടോ. വീട്ടിലേക്ക് ആവശ്യമുള്ള മുളകൊക്കെ അത് തരും കേട്ടോ. ഇതാ ഈ ചട്ടിയിൽ കള്ളിമുൾച്ചെടിയും നാലുമണിച്ചെടിയും ഉണ്ട്. ഇത് നമ്മുടെ തെച്ചി. ആന്തൂറിയം ഒരു പൂ ഇട്ടിട്ടുണ്ട്. മുമ്പ് ഈ ചട്ടിയിൽ ബ്രഹ്മിയായിരുന്നു കേട്ടോ നിറഞ്ഞു നിന്നിരുന്നത്. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. അതിന് സ്ഥാനത്തായി ഇപ്പം മുത്തിള ഇടം പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ബുദ്ധി ഉണ്ടാകുന്നതിനൊക്കെ ഏറ്റവും നല്ലൊരു ചെടിയാണ് കേട്ടോ മുത്തിള. പിങ്ക്, വെള്ള, അങ്ങനെ പല കളറ് ബോഗൻവില്ലകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ ചെടി ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചത് കൂത്താടിയായിരുന്നു ആണെന്നാണ് കേട്ടോ. പിന്നെ അടുത്തൊന്ന് നോക്കിയപ്പോഴാണ് അതല്ലാന്ന് മനസ്സിലായത്.
ഈ ചെടിയുടെ ഇല കുഴിച്ചിട്ട് നമുക്ക് പുതിയ തൈ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വസ ഇവിടെ പൂവിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാനായിട്ട്. ഈ garden ഇൽ ഒരു കുഞ്ഞു പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ടേ. ഇതിനുള്ളിൽ മീനും തവളയും ഒക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളുള്ളത് കൊണ്ടും പോണ്ടിലെ മീനിനെ പക്ഷികൾ വന്ന് കൊത്തിക്കൊണ്ട് പോകുന്നത് കൊണ്ടും നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പോൾ പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വന്ന അന്ന് ഈ കുളത്തിലെ തവളേനെയാണ് കേട്ടോ പാമ്പ് പിടിച്ചത്. ഞാൻ ഫോണൊക്കെ എടുത്ത് വരുമ്പോഴേക്കും അത് അപ്പുറത്തെ പറമ്പിലേക്ക് കടത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും ഞാൻ അവിടെ പോയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഷൂട്ട് ചെയ്തിട്ടുണ്ടേ. അങ്ങനെ പാമ്പ് തവളയായിട്ട് വിറകിൻ കൂട്ടത്തിലേക്ക് പോയപ്പോൾ ഞാൻ വീടിൻ്റെ അകത്തേക്ക് പോയി ജനൽ കൂടെ ഷൂട്ട് ചെയ്തു കേട്ടോ. ഇപ്പം നല്ല വ്യക്തമായിട്ട് കാണാനുണ്ടായിരുന്നേ.
ആ ഫോണ് നോക്കിയേ.
തവളയുടെ ഈ കരച്ചിൽ കേട്ട് നോക്കിയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഈ കാഴ്ച കണ്ടത്. തവളയെക്കുറിച്ച് ഓർത്ത് സഹതപിച്ച മമ്മിയോട് പാമ്പിനും ജീവിക്കേണ്ടേ എന്നായിരുന്നു കേട്ടോ ഡാഡിയുടെ മറുപടി. ഇവിടെ ഒരു ചെറിയ പേരമരം കൂടി ഉണ്ട് കേട്ടോ. ഇപ്പോൾ വേനൽക്കാലമായ കാരണം ഇലകളെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ടേ. ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് പേരയ്ക്കയിൽ നിന്ന് കിട്ടാറുണ്ട് കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ ചെടിയും ഈ തോട്ടത്തിലുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണേ. ഈ പൂവ് കൊണ്ട് ചായ ഉണ്ടാക്കി കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഗാർഡനിലെ പൂക്കളും ചെടികളും ഒക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. കുട്ടികളുടെ കളി അവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവരവിടെ കളിക്കട്ടെ. മറ്റു വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.